കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് ഒന്ന് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
വടകര അടക്കാതെരു എ ആർ നഗർ റസിഡന്റ്സ് അസോസിയേഷൻ പതിമൂന്നാം വാർഷികവും കുടുംബസംഗമവും വടകര M L A K K Rama ഉദ്ഘാടനം ചെയ്തു.
സ്കൂളെല്ലാം പൂട്ടി കുട്ടികളെല്ലാം വീട്ടിലുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് രക്ഷിതാക്കളും നാട്ടുകാരും എല്ലാവരും ചേർന്ന് ഇത്തരത്തിലൊരു കലാവിരുന്ന് ഒരുക്കാനും ഈ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാനും വേണ്ടി ഒരു തീരുമാനം എന്ന് പറയുന്നത് ഏറെ സന്തോഷം തരുന്നതാണ്. റെസിഡൻസ് അസോസിയേഷനുകൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്. മുൻകാലങ്ങളിൽ നാട്ടിൻപുറങ്ങളിലേക്ക് നമുക്കങ്ങനെ കാണാൻ സാധിക്കാതിരുന്ന ഒരു പ്രത്യേകത ഈ ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിലും നമ്മുടെയൊക്കെ ഇടങ്ങളിലും ഓരോ സ്ഥലത്തുമായി ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ഓരോ കൂട്ടായ്മയുണ്ട്. അത് വിവിധ പേരുകളിട്ടുകൊണ്ട് അവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒത്തുചേർന്നുകൊണ്ട് ആ ഒരു കൂട്ടായ്മ ഉണ്ടാകണം. അത് വളരെ പ്രധാനപ്പെട്ടത്. ഒരു നാടിൻ്റെ ജാതി മതങ്ങൾക്കും കക്ഷി രാഷ്ട്രീയങ്ങൾക്കും ഒക്കെ അപ്പുറത്തേക്ക്, എല്ലാ ഭേദങ്ങൾക്കും അപ്പുറത്ത് മനുഷ്യരൊന്നായിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കൂട്ടായ്മ എന്ന് പറയുന്നത് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, എല്ലാ അർത്ഥത്തിലും മനുഷ്യനെ വിഭജിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ഇരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം കാശ്മീരിലുണ്ടായ ഒരു ഭീകരരുടെ ആക്രമണങ്ങളെ സംബന്ധിച്ച് നമ്മൾ വാർത്ത കേട്ടു. വളരെ സന്തോഷത്തോടുകൂടി ഉല്ലാസത്തോടുകൂടി ആ നാട് കാണാൻ പോയ സഞ്ചാരികൾ, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരെയുണ്ടായിരുന്ന ഒരു ആക്രമങ്ങളും അതിനുശേഷമുള്ള പ്രശ്നങ്ങളും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എവിടെയും ആ തരത്തിലേക്ക് സ്വസ്ഥമായിട്ട് മനുഷ്യർ ജീവിക്കാൻ, മതത്തിൻ്റെ പേരിൽ മറ്റ് ഭീകരതയുടെ പേരിൽ ഒക്കെ മനുഷ്യനെ ഇങ്ങനെ കൊല്ലുകയും മനുഷ്യനെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന പ്രവണതകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെല്ലാം അപ്പുറത്തേക്ക് നമ്മൾ ഒറ്റക്കെട്ടാണ് എന്ന് വരു കാണാനും അത്തരത്തിൽ നമുക്കൊരു വിഷയമുണ്ടാകും, നമുക്കിടയിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിനെ നമ്മൾ ഒന്ന് ചേർന്നുകൊണ്ട് അതിനെ സ്വീകരിക്കുകയും അതിനുള്ള പോംവഴി കാണുകയും അത് പരിഹരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഈ കാലഘട്ടത്തിൽ അനിവാര്യവുമാണ്.
അസോസിയേഷൻ സെക്രട്ടറി വടക്കേൽ റഫീഖ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് ടി വത്സലൻ, കൗൺസിലർമാരായ കാനപ്പള്ളി ബാലകൃഷ്ണൻ master, Sreejina C K, Satyabhama P T, Balakrishnan N P, Vinod K, Aji T K, Prameela Edathil തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ട്രഷറർ ഹരിദാസൻ ടി പി നന്ദി പറഞ്ഞു. തുടർന്ന് അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ലഹരി വിപത്തിനെതിരെ മാന്ത്രികൻ രാജീവ് മേമുണ്ടയുടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ മാജിക് ഷോയും അരങ്ങേറി.
ഒരു സിഗരറ്റിൽ ഏകദേശം നാലായിരത്തിൽ പരം രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ നിക്കോട്ടിൻ ഉൾപ്പെടെയുള്ളവ അർബുദകാരിയാണ്, ക്യാൻസർ ഉണ്ടാകും. അതുകൊണ്ട് പുകവലി പാടില്ല. നോക്കാം ഒരു മാജിക്. ലഹരിയുടെ തുടക്കം ആരും ലഹരിക്കടിമപ്പെടണമെന്ന് കരുതിക്കൊണ്ടല്ല ലഹരിയുടെ ലോകത്തേക്ക് എത്തപ്പെടുന്നത്. കൂട്ടുകാരുടെ പ്രേരണ നിമിത്തം സഹപ്രവർത്തകരുടെ നിർബന്ധത്തിന് വഴങ്ങി സിനിമയിലെയും സീരിയലുകളിലെയും രംഗങ്ങൾ കണ്ട് അതനുകരിക്കുവാനുള്ള ഒരു വാസനയിൽ നിന്നാണ് ലഹരിയുടെ തുടക്കം. ആദ്യമായി ഉപയോഗിച്ച ലഹരി പണ്ടുള്ള ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ സിഗരറ്റായിരുന്നു. എങ്ങനെയാണ് പുകവലിയിലേക്ക് നിങ്ങൾ വന്നതെന്ന് ചോദിച്ചാൽ വീട്ടിലെ അച്ഛൻ അല്ലെങ്കിൽ ഏട്ടൻ അങ്ങനെ മുതിർന്ന ആളുകൾ വലിച്ചെറിയുന്ന സിഗരറ്റ് കുറ്റിയിൽ നിന്നും പുക മേലോട്ട് പോകുമ്പോൾ എന്താണ് അതിൻ്റെ രസമെന്നറിയാൻ വേണ്ടി പിറകുവശത്ത് പോയിട്ട് എന്ന് വലിച്ചു നോക്കി. സ്പോഞ്ച് പോലെയാണ്. വായു വലിച്ചെടുക്കുവാനായി രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു അവയവമാണ് ശ്വാസകോശം. അതിനെ ഇന്ന് ആളുകൾ കഞ്ചാവിന്റെയും ബീഡിയുടെയും എൽ എസ് ഡിയുടെ ഒക്കെ പുക വലിച്ചെടുത്തുകൊണ്ട്, ചുരുട്ടിന്റെയും ഒക്കെ പുക വലിച്ചെടുത്തുകൊണ്ട് ഒരു ശരാശരി പുകവലിക്കാരന്റെ ശ്വാസകോശം ഏതാണ്ട് ഇത് പ്രകാരമായിരിക്കും, കരിയും ചാരവുമായിരിക്കും. പുകവലിക്കാർക്കുണ്ടാകുന്ന മാരകമായൊരു രോഗമുണ്ട്, സി ഒ പി ഡി എന്നാണ് അതിന്റെ പേര്, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്. ഇത് ബാധിക്കുന്നത് പുകവലിക്കാർക്കാണ്. പുകവലിക്ക് വലിയ വില കൊടുക്കണം, പുക വാങ്ങാൻ കൊടുക്കണം, വന്ന് അതിന്റെ രോഗം വന്നു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കേണ്ടി വരും. അപ്പം ആസ്മ, അലർജി, ക്ഷയം, അതുപോലെ ഞരമ്പുകളിൽ രക്തം കട്ടപ്പിടിക്കൽ തുടങ്ങിയ രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പുകവലിയാണ്. അപ്പൊ പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. പുകവലിയെ ഉപേക്ഷിക്കൂ, ആരോഗ്യത്തെ തിരഞ്ഞെടുക്കൂ. My favourite cigarette magic watch.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.